ലോകത്തിനു മുമ്പിൽ ചൈന നിർമ്മിച്ച നുണയുടെ ചീട്ടുകൊട്ടാരം തകർത്ത് തരിപ്പണമാക്കി രാജ്യത്തെ വിനോദസഞ്ചാരി. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയതെന്ന് ചൈന അവകാശപ്പെട്ടിരുന്ന യുങ്തായ് വെള്ളച്ചാട്ടത്തിൽ വെള്ളം എത്തിക്കുന്നത് പൈപ്പിട്ടിട്ടാണെന്ന് ലോകത്തിനു മുമ്പിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത യുവാവ്. സത്യം പുറത്തു വന്നതോടെ ലോകത്തിനു മുമ്പിൽ നാണം കെട്ടിരിക്കുകയാണ് ചങ്കിലെ ചൈന. വർഷങ്ങളായി ലോകത്തെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് അത്രയും കള്ളമായിരുന്നുവെന്ന് തെളിഞ്ഞതോടെ വലിയ വിമർശനമാണ് ചൈനക്കെതിരെ ഉയരുന്നത്. ഏഷ്യൻ റെക്കോർഡ്സിൽ വരെ ഉൾപ്പെട്ട ഈ വെള്ളച്ചാട്ടം കാണാൻ വിനോദസഞ്ചാരികൾ ഒഴുകുന്നതിലൂടെ വലിയ വരുമാനവും ചൈനീസ് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചിരുന്നു. ചൈനയുടെ വെള്ളച്ചാട്ടവും ഡ്യൂപ്ലിക്കേറ്റോ എന്ന ചോദ്യവും പരിഹാസവും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നതോടെ എന്നത്തെയും പോലെ ന്യായീകരണവുമായി അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്. പാറ തുരന്ന് പൈപ്പിട്ട് വെള്ളം ഒഴുക്കുന്നത് സത്യമാണെന്നും പക്ഷേ വേനൽക്കാലമായതോടെ സഞ്ചാരികളെ നിരാശപ്പെടുത്തേണ്ടല്ലോ എന്ന് കരുതിയാണ് പൈപ്പിട്ട് വെള്ളം അടിച്ചതെന്നാണ് വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന സിനിക് പാർക്ക് അധികൃതരുടെ വിശദീകരണം. വളരെ ദൂരെ നിന്ന് വരുന്ന സഞ്ചാരികൾ വെള്ളച്ചാട്ടം കാണാതെ മടങ്ങേണ്ടി വരുന്നതിലുള്ള വിഷമം കൊണ്ട് ചെയ്തതാണത്രേ. ടൂറിസ്റ്റുകളോട് എന്തൊരു കരുതലാണല്ലേ കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക്. യുങ്തായ് മലനിരകളുടെ ഭംഗി കാത്തു സൂക്ഷിക്കുന്നതിൽ വെള്ളച്ചാട്ടത്തിനുള്ള പങ്കുകൂടി കണക്കിലെടുത്താണ് ചെറിയൊരു കൃത്രിമം കാട്ടേണ്ടി വന്നതെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഈ വിശദീകരണം അത്ര വിശ്വാസയോഗ്യമല്ല എന്നും തട്ടിപ്പാണെന്നും തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ ഒട്ടേറെ പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും ഉയരത്തിൽ നിന്ന് പതിക്കുന്ന വെള്ളച്ചാട്ടമെന്ന് അവകാശപ്പെട്ടാണ് ചൈനീസ് അധികൃതർ യുങ്തായെ അന്താരാഷ്ട്ര തലത്തിൽ മാർക്കറ്റ് ചെയ്യുന്നത്. ഇത് വിശ്വസിച്ചു വരുന്നവരാണ് 314 മീറ്റർ ഉയരത്തിൽ നിന്ന് പൈപ്പിട്ട് വെള്ളമടിക്കുന്നത് കണ്ട് ഫോട്ടോയും എടുത്ത് മടങ്ങുന്നത്. ദശലക്ഷക്കണക്കിന് പേരാണ് വെള്ളച്ചാട്ടം കാണാനെത്തുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന വരുമാനം ചില്ലറയല്ല. പ്രദേശത്തെ പല കുടുംബങ്ങളും വെള്ളച്ചാട്ടത്തെ ചുറ്റിപ്പറ്റി ഉപജീവനം നയിക്കുന്നവരാണത്രേ. എന്തായാലും കയ്യിലെ കാശ് ചെലവാക്കി വണ്ടിയും പിടിച്ചു വരുന്ന വിനോദസഞ്ചാരികളോട് വല്ലാത്ത ചതിയാണ് ചൈന ചെയ്തതെന്ന അഭിപ്രായമാണ് ഭൂരിഭാഗം പേരും ഉയർത്തുന്നത്. ഇനി ചൈനയിൽ ഡ്യൂപ്ലിക്കേറ്റ് അല്ലാത്ത എന്തെങ്കിലും കാണാനോ വാങ്ങാനോ ഉണ്ടോ എന്നും ആളുകൾ പരിഹസിക്കുന്നുണ്ട്. ചൈനയുടെ ഈ വൻ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്ന ആ യുവാവിന്റെ നിലവിലെ സ്ഥിതി എന്താണെന്ന് ആർക്കും അറിയില്ല. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അയാളെ അപായപ്പെടുത്തിയോ എന്ന ആശങ്ക പങ്കുവയ്ക്കുന്നവരും കുറവല്ല.